നമസ്കാരം. spiritualguruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഭഗവാന്റെ സന്ദേശം എന്താണെന്നറിയാനായിട്ട് ഈ ഒരു വീഡിയോ പൂർണ്ണമായിട്ടും കാണാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് മാച്ചായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഭഗവാന്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ചില പ്രതിസന്ധികളിൽ കൂടി, ദുഃഖങ്ങളിൽ കൂടി, ആശങ്കകളിൽ കൂടിയൊക്കെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും ചില കാര്യങ്ങളിലൊക്കെ സന്തോഷം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിലും അത് വളരെ പെട്ടെന്ന് ഇല്ലാതാവുന്നുമുണ്ട്. അപ്പോൾ നിങ്ങളിൽ പല ആളുകളുടെയും ഇരുട്ട് മൂടി നിൽക്കുന്ന ജീവിത സാഹചര്യങ്ങളിലേക്ക് ഒരു പുതു വെളിച്ചം എത്തിച്ചേരുന്നു എന്നുള്ള ഒരു സന്ദേശമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്.
നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഒരു മാറ്റം എത്തിച്ചേരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ മനസ്സിന് വളരെയധികം സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങളിലേക്കൊരു സന്തോഷ വാർത്ത എത്തിച്ചേരാൻ പോവുകയാണ്. ഒരുപക്ഷെ ആ ഒരു വാർത്ത വന്ന് ചേരുന്നതോടുകൂടി നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക്, പുതിയൊരു തുടക്കത്തിലേക്ക് പ്രവേശിക്കുന്നതാണ്. നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ സാഹചര്യം മുമ്പ് പറഞ്ഞതുപോലെ കുറച്ച് വെല്ലുവിളികൾ നിറഞ്ഞതാണെന്നാണ് കാണുന്നത്. അപ്പോൾ അവിടേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവുകയാണ്. അതേപോലെ തന്നെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിന് സമാധാനവും സന്തോഷവും നൽകുന്ന, നിങ്ങളെ എപ്പോഴും പോസിറ്റീവായിട്ട് വെക്കാൻ സഹായിക്കുന്ന പുതിയ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അത് പുതിയ സുഹൃത്തുക്കളാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത പങ്കാളിയെ നിങ്ങൾ കണ്ടുമുട്ടുന്നതാവാം. അങ്ങനെ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അവിടെ നിങ്ങൾ വളരെയധികം സമാധാനത്തോടെ, സന്തോഷത്തോടെ, ഊർജ്ജസ്വലതയോടെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അതേപോലെ തന്നെ
നിങ്ങൾ വളരെ ശക്തരായിട്ടുള്ള, വളരെയധികം കഴിവുകളുള്ള ആളുകളാണെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ശക്തി, ധൈര്യം, കഴിവ് ഇവയൊക്കെ ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കാണ് കൂടുതൽ മനസ്സിലായിട്ടുള്ളത് എന്ന് വേണം പറയാൻ. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു തീരുമാനമെടുക്കാൻ തയ്യാറാവുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് വളരെയധികം ടെൻഷൻ നിങ്ങൾ അനുഭവിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ തീരുമാനമെടുക്കാനുള്ള ഒരു ചുമതല നിങ്ങൾക്കായിരിക്കാമുള്ളത്. നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന പലരും നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ തീരുമാനം ശരിയാകുമോ തെറ്റാകുമോ എന്നൊക്കെ ചിന്തിച്ചുള്ള ഒരു ആശയക്കുഴപ്പം നിങ്ങളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള നിങ്ങളുടെ വിഷമങ്ങൾ മാറുകയാണ്. ഒരു സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ ഒന്നിനു പിറകെ ഒന്നായിട്ട് നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അവിടെ നിങ്ങൾക്കൊരു ആത്മവിശ്വാസം, ഈശ്വരനിലുള്ള ഒരു വിശ്വാസം ഇവയൊക്കെ വർദ്ധിച്ചു വരുന്നതാണ്. കൂടാതെ നിങ്ങളിൽ പല ആളുകളുടെയും ഇപ്പോഴത്തെ ഒരു സാഹചര്യം, മാനസികാവസ്ഥയൊക്കെ വളരെ മോശം സ്ഥിതിയിൽ ഉള്ളതിനാൽ ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഒതുങ്ങിക്കൂടിയിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാമുള്ളത്. പൊതുവേ നിങ്ങളെന്ന വ്യക്തി എന്ന് പറയുന്നത് എല്ലാവരോടും സഹകരിക്കുന്ന, എപ്പോഴും വളരെ ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരാളായിരിക്കാം. പക്ഷേ നിങ്ങളിലെ പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ടിപ്പോൾ നിങ്ങൾ ആരോടും വലിയ രീതിയിലുള്ള സംസാരമോ അല്ലെങ്കിൽ സഹകരണമോ ഒന്നും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ അത്തരം ചിന്താഗതികളൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ നിലവിലുള്ള ആ ഒരു മാനസികാവസ്ഥയൊക്കെ മാറി മറിയുന്നുണ്ട്. നിങ്ങളുടെ മാനസികാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്കെല്ലാം കൊണ്ടും സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു അന്തരീക്ഷമാണ് നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ എല്ലാ മേഖലയിലും, അതിപ്പോൾ സാമ്പത്തികമായാലും ജോലി, കുടുംബജീവിതം, അങ്ങനെ എല്ലാ മേഖലയിലും ഒരു മാറ്റമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രശ്നം എന്താണോ അതുമായിട്ട് ബന്ധപ്പെട്ട് ചില പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ നിലവിലുള്ള മാനസികാവസ്ഥയിലും മാറ്റങ്ങൾ വരും. പഴയതുപോലെ എല്ലാവരുമായിട്ട് ഇടപഴകാനും എല്ലാ കാര്യങ്ങളിലും ആക്റ്റീവായിട്ട് പ്രവർത്തിക്കാനുമൊക്കെയുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. അതേപോലെ തന്നെ ഈശ്വര അനുഗ്രഹം നിങ്ങളിലിപ്പോൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വളരെ നല്ല ഒരു സമയമാണ് നിങ്ങൾക്കിപ്പോഴുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി ഈ ഒരു സമയം നിങ്ങൾ പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും അത് നിങ്ങൾക്ക് സാധിച്ചു കിട്ടുന്നതാണ്.
കൂടാതെ അകന്നു മാറിപ്പോയവർ തിരികെ നിങ്ങളെ തേടിയെത്താനുള്ള സാധ്യതകളും ഇവിടെ വളരെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. സമൃദ്ധി, ഐശ്വര്യം ഇവയൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയും കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ഒരുപക്ഷെ നിങ്ങളെക്കാൾ കൂടുതൽ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് പ്രാധാന്യം നൽകുന്നവരായിരിക്കാം. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടങ്ങളെ, ആഗ്രഹങ്ങളെയൊക്കെ ഉപേക്ഷിച്ചിട്ടുണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കാൻ സ്വന്തം ഇഷ്ടങ്ങളെ വേണ്ടാന്ന് വെച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമാണ്. ഇനി നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങുന്നതാണ്.
നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റണം, നിങ്ങളെ സ്വയം സംരക്ഷിച്ച് നിർത്തണം എന്നൊക്കെയുള്ള ഒരു ചിന്ത നിങ്ങളിലേക്ക് വന്നു ചേരുമെന്നുള്ള ഒരു സന്ദേശം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഒരുപാട് ആഘോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ട്. നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, റിലേഷൻഷിപ്പിൽ, അതല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളോട് എന്തെങ്കിലും രീതിയിലുള്ള ദേഷ്യമോ വൈരാഗ്യമോ ഒക്കെ നിങ്ങളിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളവിടെ നിരപരാധിയായിരിക്കാം, മറ്റുള്ളവരുടെ ഭാഗത്തെ തെറ്റുകൊണ്ടായിരിക്കാം നിങ്ങളിൽ അത്തരമൊരു മനോഭാവം ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങളെ വേദനിപ്പിച്ച ആ ഒരു വ്യക്തി തന്നെ മുൻകൈ എടുത്ത് നിങ്ങൾക്ക് അവരോടുള്ള ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ അവസാനിപ്പിക്കുന്നതാവാം. അതല്ലെങ്കിൽ നിങ്ങൾ അവരോട് ക്ഷമിച്ച് അവർക്ക് മാപ്പ് നൽകാനായിട്ട് തയ്യാറാവുന്നതാവാം. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മറ്റു വ്യക്തികളോട് തോന്നുന്ന ആ ഒരു ദേഷ്യവും വൈരാഗ്യവുമൊക്കെ ഒഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. പല കാര്യങ്ങളിലും ഒരു വ്യക്തത നിങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ട്. നിങ്ങളറിയാത്ത പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ മേഖലയിലും ഒരു മാറ്റമാണ് സംഭവിക്കുന്നത്. അതിലൂടെ നിങ്ങൾക്ക് സമാധാനം, സന്തോഷം, ആത്മവിശ്വാസം, ഈശ്വരനിലുള്ള വിശ്വാസം ഇവയൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ അല്ലെങ്കിൽ ഭഗവാന്റെ ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അതേപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.